ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മൾ ബ്രെഡിൻ്റെ പോളാട്ടോ ഉണ്ടാക്കുന്നത്, ബ്രെഡ് പോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് <clears throat> bread ഞാൻ എടുത്തിട്ടുണ്ട്. ആറ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആറ് ബ്രെഡിൻ്റെ അതിൻ്റെ സൈഡൊക്കെ നാല് സൈഡും കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയിട്ട് പിന്നെ അതിനേക്ക് ആവശ്യമായത് ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ച് കോഴിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കട്ടോ. ഞാനിപ്പോൾ നമുക്ക് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അഞ്ച് കോഴിമുട്ട എടുത്തിട്ട് അഞ്ച് കോഴിമുട്ടയിൽ നാല് കോഴിമുട്ടൻ്റെ യെല്ലോ പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ബാക്കിയുള്ള ഒന്നിൻ്റെത് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അഞ്ച് കോഴിമുട്ടയിൽ നാല് കോഴിമുട്ടൻ്റെ വൈറ്റും പിന്നെ ഒരു കോഴിമുട്ടൻ്റെ യെല്ലോ ഒരു പാത്രത്തിലും ബാക്കി നാല് മുട്ടൻ്റെ യെല്ലോ ഒരു പാത്രത്തിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് ഒരു കപ്പ് തേങ്ങാ പാലാണ്, തേങ്ങാപ്പാലല്ല കേട്ടോ, പാലും പിന്നെ പാൽപ്പൊടിയും പഞ്ചസാരയാണ്. അതൊക്കെ നിങ്ങൾക്ക് അളവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ, മധുരത്തിന് ആവശ്യമായിട്ട് എടുക്കുക. പിന്നെ ഇതാ മുക്കാൽ കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഏലക്കാണ്. ഏലക്ക ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വാനില എസൻസും, വാനില എസൻസാണ് നല്ലത്. ഇപ്പം എൻ്റെ അടുത്ത് വാനില എസൻസ് ഇല്ലാത്തതിനെ കൊണ്ടാണ് ഞാൻ ഏലക്ക എടുത്തിട്ട്. അപ്പോൾ ഇതൊക്കെ ഒരു പാത്രത്തിലാക്കിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മിക്സിയിലൊക്കെ എടുത്തിട്ടുണ്ട്. അടിച്ചെടുക്കാം കേട്ടോ, നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ആവശ്യമായ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ മിക്സിയിലേക്ക് അടിച്ചിട്ട്, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയതാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നോമ്പൊക്കെ വരാനായിട്ടുണ്ടല്ലോ, നോമ്പിനൊക്കെ ഉണ്ടാക്കുക, അടിപൊളിയാണ് കേട്ടോ, ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതാ നമ്മൾക്ക് പോള ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിൽ നമ്മൾ നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ മിക്സ് ആക്കി ആ അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് നമ്മൾ സ്റ്റീമറിലാണ് ഇത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റീമർ വെച്ചിട്ട് അത് അതിൽ വെള്ളം ഒഴിച്ചിട്ട് സ്റ്റീമറിന് പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പാത്രം വെക്കുകയാണ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അത് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ആക്കിയാൽ മതി. പത്ത് മിനിറ്റ് ആക്കുന്ന സമയത്ത് നമ്മളിതാ യെല്ലോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, യെല്ലോയിൽ കുറച്ച് പഞ്ചസാര, ഞാനിതാ രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതും അതിലേക്ക് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോഴേക്ക് നമ്മളിതാ പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്, ഇങ്ങനെ ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് അല്ല, ഒരു കാ മണിക്കൂറായി പോയിട്ടുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. അപ്പോൾ നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഇത് മൊത്തത്തിൽ യെല്ലോ മൊത്തത്തിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നല്ലൊരു കളറ്, ഒരു ലെയർ പോലാണ് ഇത് ഉണ്ടാകുക കേട്ടോ. ഈ ഒരു പോള ലെയർ പോലെ ഉണ്ടാകുക. മുക മുകളിൽ യെല്ലോ യെല്ലോ കളറും താഴത്തേൽ വൈറ്റ് കളറായിട്ട് ഉണ്ടാകുക. അപ്പോൾ അതാ പത്ത് അതും കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് വെക്കട്ടോ. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയുള്ളത് അടിപൊളിയായിട്ടുണ്ട്. എന്നിട്ട് ഇതാ കമത്തിയിടുക.
പാത്രത്തിൽ വെച്ചിട്ട് കമത്തിയിടാം. അപ്പോൾ അടിപൊളി നമ്മൾക്ക് വൈകുന്നേരത്തെ ചായക്കും വേണ്ടിയിട്ടായിരുന്നു കേട്ടോ അതുള്ളത്. അപ്പോൾ ദാ മുകളിലും താഴെയും നല്ലൊരു ലെയറായിട്ട് നല്ലൊരു യെല്ലോ കളറാണ്. കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കാണുമ്പോൾ തന്നെ അത് മുറിച്ച് വേഗം തിന്നാൻ തോന്നും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇൻഷാ അല്ലാ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.